Hello, welcome to my channel. എനിക്ക് പനി ആയതുകൊണ്ട് തൊണ്ടയൊക്കെ അല്പം അടച്ചതാണ്, ക്ഷമിക്കണം. തൊണ്ടയ്ക്ക് വേദനയും ചുമയുമാണ്, പനിയാണ്. തക്കാളിക്ക, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, അല്പം കരിയേപ്പില, സവോള, തക്കാളിക്ക, ഇത്രയും സാധനമാണ് ഞാൻ കറി വെക്കാൻ ഉപയോഗിക്കുന്നത്. ചിക്കൻ കറി വെക്കാനാണ്. ഞാൻ ബിരിയാണിയുടെ കൂടെ ചെയ്ത ചിക്കനാണ്. ചിക്കൻ ഞാൻ പകുതി വറുത്തെടുക്കുന്നുണ്ട്, മൊത്തമായിട്ട് ഫ്രൈ ചെയ്യുന്നില്ല. ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് ചിക്കൻ വറുത്തെടുത്തു. ഞാൻ കടുകിട്ട്, കടുകും ഉണക്കമുളകും കൂടി ഇട്ട് അത് പൊട്ടിയ ശേഷം അല്പം സവോളയും കരിയേപ്പിലയും ഒക്കെ കൂടിയിട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഒന്ന് വഴന്ന് വന്ന ശേഷം അല്പം കുരുമുളക്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ കൂടാണ് ഇടുന്നത്. തക്കാളിക്ക, എല്ലാം കൂടെ ഇളക്കി വഴറ്റുകയാണ് ചെയ്യാൻ പോകുന്നത്. ഇളക്കി വഴറ്റിയിട്ടുണ്ട്. വഴറ്റിനകത്തോട്ട് മുളക് പൊടി ഇട്ട് കൊടുത്തൊന്ന് ഇളക്കുവാണ്. ഞാൻ നേരത്തെ സവോള ഇട്ടപ്പം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, ഞാനത് പറയാൻ മറന്നുപോയി, സോറി.
ഞായറാഴ്ച ഇപ്പൊ ചൊവ്വാഴ്ചയായി. നൈറ്റ് നൈറ്റ് തിരക്കായിരിക്കും. നൈറ്റ് എന്തോ എടുക്കാൻ പോവാന്ന് തോന്നുന്നു. ഞാൻ വീട്ടിലുണ്ടോ? ഇവിടെ വേറൊന്നുമില്ല.
മഞ്ഞൾപ്പൊടി,
ഇന്നലെ കരുവാത്തിനായി പോയോ?
മല്ലിപ്പൊടി,
ആഹാ.
ഞാൻ വറുത്ത് വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ കറിയാക്കിയാണ് വെക്കുന്നത്, അല്ലാതെ ഡ്രൈ ആയിട്ടൊന്നും എടുക്കുന്നില്ല.
ആറു മണിക്ക് പോകും. ഉത്സവമല്ലേ? ആ, ലാസ്റ്റ് ദിവസം ഉത്സവം. വൈകിട്ടത്തേക്ക് പോകും.
ഞാൻ ചിക്കന് മുളകും മല്ലിയും വഴറ്റിയ പച്ചക്കറിയെല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്.
നമ്മളൊരുമിച്ച് വരാം. ഒന്നര മനസ്സിലായില്ലേ?
ഇച്ചിരി പെരുംജീരകം പൊടിച്ച് വെച്ചിരുന്നത് ചേർത്ത് കൊടുത്തു.
ഓക്കെ, ഓക്കെ, ഓക്കെ. ഇത് കറക്റ്റ്. ഈ കയാക്ക് കൊണ്ട് എന്ത് ഗുണമുണ്ടോ?
എല്ലാം ഞാൻ ഇളക്കി യോജിപ്പിച്ച് വെച്ച് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാൻ പോവുകയാണ്. ഉപ്പ് ഞാൻ നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, സവോള വഴറ്റിയപ്പോൾ. ഞാൻ അത് തുറന്നിട്ട് അല്പം മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഏകദേശം കറി ആയിട്ടുണ്ട്.
അത് കാറാണോ സ്കിന്നാണോ?
ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം.
നൂറ്റി ഇരുപത്തഞ്ച് രൂപ ടൈമിന് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമോ?
ഞാൻ ഒന്നുകൂടെ അടച്ച് വെച്ച് അതിനുശേഷം വാങ്ങി വെച്ചു. ഞങ്ങൾ ബിരിയാണിയുടെ കൂടെ ഇതും കൂട്ടി, ഇതും അല്പം സാലഡും കൂടെ കൂട്ടിയാണ് ഞങ്ങൾ കഴിച്ചത്.
നമ്മളങ്ങ് എടുക്കുമല്ലേ?
പിന്നെ ഒരു മുട്ടയും കൂടി ഞങ്ങൾ ഉപയോഗിച്ചായിരുന്നു. ഇഷ്ടപ്പെട്ടു.